പഴയതോ ഡാമേജ്ഡോ ആയിട്ടുള്ള സാരി കൊടുത്താൽ ക്യാഷ് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? ഇല്ലല്ലേ? എന്നാൽ ഞാൻ അതിന് പറ്റിയൊരിടത്താണ് നിൽക്കുന്നത്. ദേ ഇത് കണ്ടില്ലേ, ഇതിന്റെ അകത്ത് മുഴുവൻ എൻ്റെ അമ്മയുടെ പഴയ സാരികളാണ്. ഇതെല്ലാം കൊടുത്തിട്ട് എങ്ങനെ ക്യാഷ് ആക്കി മാറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
இந்த சேரீயெல்லாம் உரைச்சு நோக்கிட்டு ரேட்டு പറയും. ചേച്ചി, ഇത് വെള്ളി കസവുണ്ട്. ഇത് പതിനഞ്ചായിരத்துக்கு പോകും, ഫിഫ്റ്റീൻ തൗസൻഡ്.
പതിനഞ്ചായിരം രൂപയോ?
ഇത് കാഞ്ചീപുരം സാരീസ് ഫുൾ കസവ്, ഇത് ട്വൻറ്റി തൗസൻഡ് പോകും.
ട്വന്റി തൗസൻഡോ?
ഇത് രണ്ട് ചെമ്പ് കസവ്, ഇത് രണ്ടുമേ നൂറ് രൂപായ്ക്ക് தான் പോകും.
ചെമ്പ് കസവിന് നൂറ് രൂപയാണല്ലേ? ഇതിപ്പോ എല്ലാം കൂടി ടോട്ടൽ എത്ര ആയിട്ടുണ്ട്?
Seventy four thousand.
എഴുപത്തിനാലായിരം രൂപയാണ് ഞാൻ കൊണ്ടുവന്ന സാരിയിൽ എനിക്കിപ്പോ കിട്ടാൻ പോകുന്നത്. എഴുപത്തിനാലായിരം രൂപയല്ലേ? വീട്ടിൽ കുറെ നാളായിട്ട് വെറുതെ ഇരുന്ന സാരികളാണ്. സത്യം പറഞ്ഞ ഇത്ര എമൗണ്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഞെട്ടിയില്ലേ? ശ്രീ കാഞ്ചിപുരം പട്ട് സെന്ററിൽ നിന്നിട്ടാണ് എനിക്ക് ഇത്രയും എമൗണ്ട് കിട്ടിയത്. ഇനി ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ എവിടെയാണെന്ന് പറയാം. നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ തെക്കേ നടയിലെ ശ്രീ വൈകുണ്ഠം ഓഡിറ്റോറിയത്തിന് എതിർവശത്തായിട്ടാണ് ഈ ഒരു കട വരുന്നത്. ഇനി നേരിട്ട് വരാൻ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ നിങ്ങളുടെ സാരിയുടെ ഫോട്ടോ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സെൻഡ് ചെയ്യുക. അവരിതിന്റെ ഫുൾ ഡീറ്റെയിൽസ് പറയും. വേണമെങ്കിൽ അവർ തന്നെ ഡയറക്റ്റ് ആയിട്ട് വന്ന് ഇത് കളക്ട് ചെയ്യുകയും ചെയ്യുന്നു.